വിഷ്ണു ഭഗവാൻ ഭസ്മാസുരൻ കൊന്ന കഥ അറിയാമോ? ഒരിക്കൽ ഭസ്മാസുരൻ എന്ന അസുരൻ തന്റെ കഠിനതപസ്സുകൊണ്ട് ശിവനെ പ്രീതിപ്പെടുത്തി. ആരുടെ തലയിൽ കൈവച്ചാലും അവർ ഭസ്മമായി പോകാനുള്ള ഒരു വരം ശിവനിൽ നിന്ന് അവൻ സ്വന്തമാക്കി. എന്നാൽ വരം കിട്ടിയ ഉടൻ തന്നെ ഭസ്മാസുരൻ അത് ശിവനിൽ പരീക്ഷിക്കാൻ ശ്രമിച്ചു. ഈ അവസ്ഥയിൽ പരിഭ്രാന്തനായ ശിവനെ രക്ഷിക്കാൻ വിഷ്ണു ഒരു ഉപായം ആലോചിച്ചു. അതിസുന്ദരിയായ മോഹിനി എന്ന സ്ത്രീരൂപം ധരിച്ച് വിഷ്ണു ഭസ്മാസുരന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. മോഹിനിയുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച ഭസ്മാസുരൻ അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ നൃത്തത്തിൽ തന്നെ തോൽപ്പിക്കുന്ന ആളെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് മോഹിനി പറഞ്ഞു. മോഹിനിയുടെ നൃത്തം കണ്ട് ഭസ്മാസുരൻ അതേപോലെ അനുകരിക്കാൻ തുടങ്ങി. നൃത്തത്തിനിടെ മോഹിനി തന്റെ തലയിൽ കൈവച്ച് നൃത്തം ചെയ്തു. ഇത് അനുകരിച്ച് ഭസ്മാസുരൻ സ്വന്തം തലയിൽ കൈവെക്കുകയും തന്റെ വരത്താൽ തന്നെ ഭസ്മമായി തീരുകയും ചെയ്തു. കൃഷ്ണൻ വിഷ്ണുവിന്റെ അവതാരമായതുകൊണ്ട് ഈ കഥ കൃഷ്ണകഥയായും ചിലപ്പോൾ പരാമർശിക്കാറുണ്ട്.